ഞാൻ ബൈജു അരിക്കാഞ്ഞിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വയലിൽ മുട്ടറ്റം വെള്ളത്തിലായിട്ടും നട്ടുച്ചയായതിനാൽ രണ്ട് അഷറഫുമാരും വിയർക്കുന്നുണ്ട്. എന്നാലും ഇവർ താമരമുട്ടുകൾ പറിച്ചെടുക്കുന്ന തിരക്കിലാണ്. വൈകിട്ടത്തെ ട്രെയിനിൽ ബാംഗ്ലൂരിലേക്ക് കയറ്റി അയക്കാനുള്ളതാണ്. നേരത്തെ പറിച്ചു വെച്ചാൽ മൊട്ടുകൾ വാടിപ്പോകും. വൈകിട്ടായാൽ കൃത്യസമയത്ത് പറിച്ചെടുക്കാനും സാധിക്കില്ല. തിരുനാവായ താഴത്തറ സ്വദേശികളാണ് താമര കർഷകരായ സി പി അഷ്റഫും എം അഷ്റഫും. തിരുനാവായിൽ ഏഴ് ഏക്കർ സ്ഥലത്ത് ഇവർ താമര കൃഷി ചെയ്യുന്നുണ്ട്. താമര കൃഷിയുടെ സാധ്യതകളെക്കുറിച്ച് ചോദിച്ചാലുള്ള ഉത്തരമിങ്ങനെ: ചിലപ്പോൾ ലാഭം, മിക്കപ്പോഴും നഷ്ടം. വർഷം മുഴുവൻ ഇങ്ങനെ വെള്ളത്തിലിറങ്ങി വെയിൽ കൊണ്ടാൽ തട്ടിയും മുട്ടിയും ഇങ്ങനെ കഴിഞ്ഞു പോകും. വിപണിയുടെ ചാഞ്ചാട്ടമാണ് ഇവരെ വലയ്ക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള കയറ്റുമതിയാണ് കൂടുതൽ. ഗുരുവായൂരടക്കമുള്ള ക്ഷേത്രങ്ങളിലേക്കും കയറ്റിവിടും. എല്ലായ്പ്പോഴും വില കിട്ടിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ മുട്ടിന് ഒരു രൂപയാകും, ചിലപ്പോൾ പന്ത്രണ്ട് രൂപ വരെ കിട്ടും. നിലവിൽ അഞ്ച് രൂപയാണ് വില. സർക്കാരിൻ്റെ സഹായം ലഭിക്കില്ലേ എന്ന ചോദ്യത്തിന് സർക്കാർ താമരകൃഷി കൃഷിയായി അംഗീകരിച്ചിട്ടില്ലല്ലോ എന്നാണ് മറുപടി. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും അധികം താമരകൃഷി ചെയ്യുന്ന തിരുനാവായിലെ കർഷകരുടെ കണ്ണീരാണ് ഈ ഉത്തരത്തിലുള്ളത്.
ഞങ്ങൾക്ക് തന്നെ ഇനി കാരണം ഇത് ഇറിഗേഷന്റെ വെള്ളം വരെ എടുക്കാനുള്ള ഒരു സംവിധാനം വരെ ഇല്ല. അതെടുക്കുമ്പോൾ തന്നെ ആൾക്കാരിവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. താമര കൃഷി ഇതിന് പിന്നെ ഗവൺമെന്റ് അംഗീകരിക്കാത്ത കാരണം ഏഹ് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ഭാഗങ്ങളിൽ ഇപ്പുറത്തെ ഈ സൈഡിലേക്കാണ് നിൽക്കുന്നത് ഞങ്ങൾക്ക്. ആ വേനലൊരു രണ്ട് മാസം കൊണ്ടാവുമ്പോൾ തന്നെ എന്ത് ചെയ്യും, അതിൽ വെള്ളം വറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ സാധനം കൃഷി കംപ്ലീറ്റ് പോകും. ഏഹ് അപ്പോൾ അതിൽ ഞങ്ങൾക്ക് കുറച്ച് ഭാഗത്ത് കിട്ടുന്നത് അവിടുന്ന് ആ ഭാഗത്തു നിന്നാണ് കിട്ടല്.
ഇത്തവണ മഴ ചതിച്ചു. അഷറഫ്മാരുടെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളിലെ താമരത്തണ്ടുകൾ ചീഞ്ഞുപോയി. ആരോടും പരാതി പറയാൻ കഴിയാതെ അവരത് സഹിച്ചു. ഇത്തരത്തിൽ തിരുനാവായിലെ ഒട്ടേറെ കർഷകർക്ക് കൃഷിനാശമുണ്ടായിട്ടുണ്ട്. കർഷകരായി അംഗീകരിക്കാത്തതിനാൽ ജലസേചന വകുപ്പിൻ്റെ കനാലുകളിൽ നിന്നുള്ള വെള്ളവും ഇവർക്ക് എടുക്കാനാവുന്നില്ല. തൊട്ടടുത്ത് കനാലുണ്ട്. മഴ പെയ്ത് നിറയുന്ന കൃഷിസ്ഥലത്തെ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കൃഷിയില്ലാത്ത സ്ഥിതിയാണ്.
ഈ പ്രാവശ്യത്തെ മഴ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓവർ മഴ പെയ്ത കാരണമാണ് ഇതിലൊന്നും പൂവില്ലാത്ത, അതൊക്കെ ചീഞ്ഞു പോയിക്കുക കംപ്ലീറ്റ്. ഇവിടെ ഒരു മൂന്നേക്കർ സ്ഥലമുണ്ട്. ആ മൂന്നേക്കർ സ്ഥലവും കംപ്ലീറ്റ് നശിക്കണം, പൂവൊന്നുമില്ല. ഇതിപ്പോ ഈ കാണുന്ന തന്നെയാണ് ഈ കോലം. ഇതേമാതിരി ഞമ്മക്ക് മാത്രമല്ല, ഇവിടെയുള്ള താമര കൃഷിക്കാർക്ക് ഭൂരിഭാഗവും ഇതന്നെ സ്ഥിതി. ഇതല്ലെങ്കിൽ ഇതിപ്പോ തുലാമാസം കഴിഞ്ഞാൽ നമ്മളതൊക്കെ ഉണങ്ങി പോകും. ഇറിഗേഷന്റെ വെള്ളമൊക്കെ നമുക്ക് കിട്ടാനുള്ള ഒരു സൗകര്യം കിട്ടുകയെന്നുണ്ടെങ്കിലേ അതിന് നമുക്ക് എന്നാ നമുക്കൊരു മൂന്നാല് മാസം പടി ഇത് നീട്ടിക്കൊണ്ടാവും. ആ പുഞ്ച നടക്കണ വരെ വെള്ളം കിട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. അത് ആ ടൈമിലൊക്കെ ആകുന്ന നമ്മളിവിടെ എല്ലാ ദിവസവും വെള്ളം ഇട്ട് തിരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ മറ്റേ ടീം വന്നിട്ട് അപ്പൊ അടച്ചു കൊണ്ടുപോകും. ഇത് വെള്ളത്തിനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇപ്പൊ ഈ വെള്ളം നിൽക്കണ നോക്കണ്ടെങ്കില് ഇതിപ്പോ വെള്ളമൊക്കെ പറ്റും, വെയില് താഴെ വെച്ച് ഈ വെള്ളമൊക്കെ പോകും.
താമരവള്ളി നട്ടുപിടിപ്പിച്ചാൽ മൂന്ന് മാസം കാത്തിരിക്കണം. വളർന്ന് മൊട്ടിട്ട് തുടങ്ങിയാൽ പിന്നെ പരമാവധി അഞ്ച് മാസം പൂ പറിക്കാം. അപ്പോഴേക്കും വെള്ളം വറ്റിക്കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അടുത്ത വർഷമാണ് കൃഷി. അതുവരെ വെള്ളമുണ്ടാവില്ല.
പിന്നെ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ വേനൽക്ക് ഇപ്പം ഞങ്ങൾ തുടക്കത്തിൽ തന്നെ ഇട്ടേക്ക് തന്നെ ഒരു ആ ഏഴ് സ്ഥലങ്ങൾ ഞങ്ങൾക്ക് നശിച്ചു പോയി. ഇപ്പോൾ ഏഹ് ഇല ചീഞ്ഞിട്ട് നശിച്ചു പോയി. അതിന്നിങ്ങനെ പൂവ് ഉണ്ടായി വരികയായിരുന്നു. ഇപ്പം എല്ലാം പോയി. ഇനി പുതിയത് രണ്ടാമത് ഇതിന്ന് വിത്ത് കൊണ്ട് വെച്ചിട്ട് അത് ഉണ്ടാക്കണം. ഏഹ് ഇപ്പം അതിലൊരു ഒരു പത്ത് അറുപത് ആളോളം പണിയായി ഇപ്പോൾ അവിടെ. ഏഹ് ഇനി അത് രണ്ടാമത് എന്ത് ചെയ്യണം? ഇതേമാതിരി ഒരു അറുപതാളെ പണി കൊടുക്കണം. എന്നാലേ ആ ചീഞ്ഞ ചണ്ടികളും ആ കരി എല്ലാ കരിഞ്ചണ്ടിയും മാറ്റിയാലേ ഈ രണ്ടാമത് ഈ വിത്ത് പിടിക്കുള്ളൂ. അതിപ്പോ ഈ ഈ കാണുന്ന ഈ സ്ഥലത്ത് നിന്ന് എടുത്തങ്ങാണ്ട് കൊണ്ട് വെച്ചു കൊടുക്കണം ഞങ്ങൾ. പിന്നെ അത് പിടിക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് മൂ രണ്ട് മാസം ചില്ലറയാവും ഈ വിത്ത് പിടിച്ചു വരണമെങ്കിൽ. പൂ പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്നര മാസവും പിടിക്കും. അപ്പോൾ അതിനൂടെ ഏഹ് ഈ ഇതിന്റെ പൂവിന്റെ വില കഴിഞ്ഞ് ചെയ്തു.
അപ്പോൾ എല്ലാ കാര്യം കൊണ്ടും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്.
കർഷകരായിട്ടും കർഷകന് ലഭിക്കേണ്ട ഒരു ആനുകൂല്യവും ഇവർക്ക് ലഭിക്കുന്നില്ല. ഇൻഷുറൻസ് ഇല്ല, ധനസഹായമില്ല, മറ്റ് സേവനങ്ങളുമില്ല. അനുഭവ സമ്പത്ത് മാത്രമാണ് ഇവരുടെ കൈമുതൽ.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു ഒരു ഒരു ആനുകൂല്യം എന്ന് പറഞ്ഞാല് ഇന്ന് വരെ ഞങ്ങൾക്ക് താമര കൃഷിക്കാർക്ക് ഇതുവരെ ആയിട്ട് ഉള്ള ഒരു ആനുകൂല്യം ഇതുവരെ ആയിട്ട് കിട്ടിയിട്ടില്ല. ഇന്ന് വരെ ആയിട്ട് ഒരാൾക്കും കിട്ടിയിട്ടില്ല എന്നാണ് നമ്മൾ ഒരു അറിവ്. നമുക്ക് കിട്ടിയിട്ടില്ല എന്തായാലും. എന്താ വെച്ചാൽ നമുക്കൊരു അഞ്ചെട്ട് ഏക്കർ സ്ഥലമോളം ഉണ്ട്, പക്ഷെ നമുക്ക് ഇന്ന് വരെ ആയിട്ട് കിട്ടിയിട്ടില്ല ഈ ആനുകൂല്യം. പക്ഷെ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. പക്ഷെ എന്താ പറയാ, എന്തെങ്കിലും കിട്ടുന്ന ടൈമില് മകരമാസമൊക്കെയാണ്, ആ ടൈമിൽ ഇതേമാതിരി വെള്ളം പൊന്തി കഴിഞ്ഞാല് നമ്മളെ കാര്യം അബദ്ധത്തിലാണ്, ആകെ നശിച്ചുകൊണ്ട്. എന്താ വെച്ചാല് എന്തെങ്കിലും ഒരു സബ്സിഡിയോ എന്തെങ്കിലും ഒരു ചെറിയ ആനുകൂല്യം നമുക്ക് കിട്ടുകയാണെന്ന് ഗവൺമെന്റിൽ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, അതിനനുസരിച്ച് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് അങ്ങനെ പോവാം.
ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് അംഗീകരിക്കുക അതൊന്ന് പറയാനുള്ള എന്താന്ന് വെച്ചാൽ ഈ കൃഷി ഗവൺമെന്റ് ഉൾപ്പെടുത്തണം, പൂക്കൃഷി ഗവൺമെന്റ് അംഗീകൃത ഇതാക്കി ഉൾപ്പെടുത്തണം. ഞങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ കിട്ടണം. ഒന്നാമത് ഇതിക്ക് വെള്ളം വേണം, വളം വേണം, ഈ സാധനങ്ങളൊക്കെ വേണം. പിന്നെ ഇതിക്ക് ഇത്തള് കാര്യങ്ങളൊക്കെ വേണം, ഈ അട്ടൊക്കെ കുറയാൻ. ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല. ഇതൊക്കെ ഞങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട് വേങ്ങിയിടണം. അപ്പൊ അതിനുള്ളൊരു സംവിധാനം ഗവൺമെന്റ് ചെയ്തു തരികയെന്നുണ്ടെങ്കിൽ കൃഷി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യപ്പെടാം.
കർഷകരായി സർക്കാർ ഇവരെ അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് തിരുനാവായിലെ താമര കർഷകരെല്ലാം. ഇതിനായി ജനപ്രതിനിധികൾ ഇടപെടുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. കർഷകരുടെ ഈ പ്രതീക്ഷ അധികൃതർ ഇടപെട്ട് യാഥാർത്ഥ്യമാക്കണമെന്നാണ് വെട്ടം വോയിസിനും പറയാനുള്ളത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.